ഗുരുവായൂർ നഗരസഭാ കൗൺസിലർമാർ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു. എൽഡിഎഫ് കൗൺസിലർമാർ ഗുരുവായൂർ സത്യാഗ്രഹ സമര സ്മാരകത്തിലും യുഡിഎഫ് കൗൺസിലർമാർ ഗാന്ധി പ്രതിമയിലും പുഷ്പാർച്ചന നടത്തിയാണ് സത്യപ്രതിജ്ഞാ വേദിയായ ടൗൺ ഹാളിലെത്തിയത്. മുതിർന്ന അംഗമായ എ ടി ഹംസയ്ക്ക് വരണാധികാരിയായ സഹകരണ ജോയിന്റ് രജിസ്ട്രാർ എൻ വിജയകുമാർ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട എ ടി ഹംസ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ച് നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
മറ്റ് അംഗങ്ങൾക്ക് ഹംസയാണ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തത്.
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട ശബാന ഷമീർ എന്ന ഞാൻ.
പുതിയ അംഗങ്ങൾക്ക് വൃക്ഷത്തൈകൾ സമ്മാനിച്ചു. Devaswom chairman doctor V K Vijayan, administrator O B Arunkumar, മുൻ നഗരസഭാ ചെയർമാൻമാരായ എം കൃഷ്ണദാസ്, ടി ടി ശിവദാസൻ, വി എസ് രേവതി, മുൻ പ്രതിപക്ഷ നേതാവ് K P Udayan, C Sumesh, K P A Rasheed തുടങ്ങിയവർ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തു.
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട നീതു പ്രബിൻ എന്ന ഞാൻ.
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട അനൂപ് കെ എസ് എന്ന ഞാൻ.
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട സിനീഷ അനീഷ് എന്ന ഞാൻ.
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട ജലീൽ പണിക്കവീട്ടിൽ എന്ന ഞാൻ.
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട ജാബിറ ഷിഹാസ് എന്ന ഞാൻ.
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട ജോയ് ചെറിയാൻ മാസ്റ്റർ എന്ന ഞാൻ.
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട ബിന്ദു അജിത് കുമാർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും.
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട മെഹറൂഫ് എന്ന ഞാൻ.
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
ഷാനി രജി എന്ന ഞാൻ.
കൗൺസിലിലെ
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട രജിത എന്ന ഞാൻ.
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട ഉണ്ണികൃഷ്ണൻ എന്ന ഞാൻ.
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട MV Biju എന്ന ഞാൻ.
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട അബ്ദുൾ റഷീദ് കുന്നിക്കൽ എന്ന ഞാൻ.
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രിയ രാജേന്ദ്രൻ എന്ന ഞാൻ.
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട KK Jyothiraj എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും.
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട വിഘ്നേഷ് മോഹൻ എന്ന ഞാൻ.
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട ആതിര രതീഷ് എന്ന ഞാൻ.
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട മഹിജ എന്ന ഞാൻ.
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട രതി ജനാർദ്ദനൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും.
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട അനഘ ദിനേശൻ എന്ന ഞാൻ.
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട നൌഷാദ് അഹമ്മദ് എന്ന ഞാൻ.
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട സുഷമ ബാബു എന്ന ഞാൻ.
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട ശോഭ ഹരിനാരായണൻ എന്ന ഞാൻ.
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട കൃഷ്ണപ്രിയ PM എന്ന ഞാൻ.
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട പാർവതി P എന്ന ഞാൻ.
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട ചന്ദ്ര രാമകൃഷ്ണൻ എന്ന ഞാൻ.
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട സച്ചിൻ എന്ന ഞാൻ.
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട പി രമേശ് എന്ന ഞാൻ.
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട ബിന്ദു നാരായണൻ എന്ന ഞാൻ.
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട എ വി ഉണ്ണികൃഷ്ണൻ എന്ന ഞാൻ.
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട വി എസ് നവനീത് എന്ന ഞാൻ.
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട കെ മഹേഷ് എന്ന ഞാൻ.
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട എ എസ് മനോജ് എന്ന ഞാൻ.
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട ഷീന റാഫേൽ എന്ന ഞാൻ.
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട ലിസി ബൈജു എന്ന ഞാൻ.
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട ബഷീർ പൂക്കോട് എന്ന ഞാൻ.
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട സുനിത അരവിന്ദൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും.
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട വി അനൂപ് എന്ന ഞാൻ.
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട എറിൻ ആന്റണി എന്ന ഞാൻ.
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട സാലി തോമസ് എന്ന ഞാൻ.
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട ആന്റോ തോമസ് എന്ന ഞാൻ.
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട രാമചന്ദ്രൻ കെ എൻ എന്ന ഞാൻ.
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട നിസിത ശിവരാമൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.